നാഷണൽ ഹെറാൾഡ് എന്ന് പറഞ്ഞ് തുടങ്ങിയൊരു ബഹളം. നാഷണൽ ഹെറാൾഡ് കേസ് വളരെ പഴയൊരു കേസാണ്. 2012-ൽ ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമി കൊടുത്ത, മജിസ്ട്രേറ്റിന് കൊടുത്ത ഒരു പ്രൈവറ്റ് കംപ്ലൈൻ്റ് എന്നാണ് ഇതിൻ്റെ തുടക്കം. അതിലെ അലിഗേഷൻ, അത് സബ്സീക്വൻ്റ്ലി കോടതി സമ്മതിച്ചു. അലിഗേഷൻ എന്താണെന്ന് വെച്ചാൽ, ഈ അസോസിയേറ്റഡ് ജേർണൽ ലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു കമ്പനി 1938-ൽ ജവഹർലാൽ നെഹ്റുവും കൂട്ടരും കൂടെ തുടങ്ങി. ആ കമ്പനി തുടങ്ങിയത് ഒരു പത്രസ്ഥാപനം തുടങ്ങാൻ വേണ്ടി, പത്രം തുടങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു. ആ പത്രത്തിൻ്റെ പേരാണ് നാഷണൽ ഹെറാൾഡ്. ആ പേരിൽ ഇപ്പോൾ ഈ കേസ് അറിയപ്പെടുന്നേ ഉള്ളൂ. വാസ്തവത്തിൽ കേസിനകത്ത് നാഷണൽ ഹെറാൾഡ് എന്നുള്ള വാക്കിന് വലിയ പ്രസക്തിയൊന്നുമില്ല. പത്രം തുടങ്ങി. ഒരു പത്രം ഉറുദുവിലും തുടങ്ങി കേട്ടോ. അതിന് വേറെ എന്തോ പേരായിരുന്നു, ഞാൻ മറന്നുപോയി. അപ്പോൾ ഈ സ്വാതന്ത്ര്യമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ സാധനം കോൺഗ്രസിൻ്റെ ഒരു പത്രം, ഒരുപാട് ഷെയർ ഹോൾഡേഴ്സുണ്ട്, വലിയ വലിയ ആൾക്കാരൊക്കെ, സർദാർ പട്ടേൽ, ബാബു രാജേന്ദ്ര പ്രസാദ്, ഇതുപോലുള്ള ആൾക്കാരൊക്കെ. ഇപ്പോൾ നമ്മുടെ സുപ്രീം കോടതിയിലെ വക്കീലില്ലേ ശാന്തിഭൂഷൺ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ വക്കീൽ പ്രശാന്ത് ഭൂഷൺ, പ്രശാന്ത് ഭൂഷൻ്റെ അച്ഛൻ ശാന്തിഭൂഷൺ. ശാന്തിഭൂഷൺ ഇതിനകത്ത് ഷെയറുണ്ടായിരുന്നു. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു, എൻ്റെയും ഷെയർ കളിപ്പേരിൽ പെട്ടു എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരിൽ നിന്ന് ഷെയർ എടുത്താണ് പത്രം നടന്നുകൊണ്ടിരുന്നത്. പത്രം മെല്ലെ മെല്ലെ അങ്ങ് നിന്നുപോയി. ഈ ഒരു പാർട്ടി പത്രം എന്നുള്ള നിലയിലേക്ക് മാറുമ്പോൾ ഇതിന് ആകർഷണത്വം കുറയുമല്ലോ. അപ്പോൾ അങ്ങനെ വന്നിട്ട് സർക്കുലേഷനൊക്കെ തീരെ ഇടിഞ്ഞു. ആകെ കൂടെ കടം കയറി വല്ലാത്ത ബാധ്യതകളായി. പാർട്ടി പത്രം കേരളത്തിൽ നിങ്ങൾ വീക്ഷണത്തിൻ്റെയൊക്കെ സ്ഥിതി നോക്കുന്നു, ഒരിക്കലും ഗുണം പിടിക്കാത്ത രീതിയിൽ പോകുന്ന ചില പത്രങ്ങൾ. എന്നാൽ ഇറങ്ങുന്നുണ്ടോ? ഇറങ്ങുന്നുണ്ട് താൻ. നാഷണൽ ഹെറാൾഡ് അവസാനം ഇറക്കാൻ വയ്യാതെയായി അടച്ചുപൂട്ടി. ഈ അടച്ചുപൂട്ടുന്ന സമയത്ത് തൊഴിലാളികൾക്ക് കൊടുക്കാനുള്ള കാശുണ്ട്, അല്പസ്വല്പം അവിടെ ഇവിടെയൊക്കെ സാധനങ്ങൾ വാങ്ങിച്ച കാശ് അത് ഇതൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ കൊടുക്കാനുള്ള കാശ് എല്ലാം കൂടെ ചേർത്ത് 89 കോടി രൂപ വരും. അപ്പോൾ ഇത് കൊടുക്കണ്ടേ, കൊടുത്ത് തീർക്കണ്ടേ? കമ്പനി പൂട്ടിപ്പോയി, പ്രസ്സും പൂട്ടി, എല്ലാം പൂട്ടി. പക്ഷേ കൊടുക്കാനുള്ളവർക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് സോണിയാഗാന്ധി ഈ സമയത്ത് ഈ AJL, associated journals limited എന്ന് പറയുന്ന കമ്പനിയുടെ ചെയർമാനായിട്ട് സോണിയാഗാന്ധി, മാനേജിങ് ഡയറക്ടറായിട്ട് രാഹുൽ ഗാന്ധി, ട്രഷററായിട്ട് മോത്തിലാൽ വോറ, ഈ 3 പേരാണ് ഡയറക്ടർ ബോർഡ്. പ്ലസ് വേറെയും ചില ആൾക്കാരുണ്ട്, ഞാൻ പേര് പിന്നെ പറയാം.
ഇവർ എല്ലാം കൂടെ തീരുമാനിച്ചിട്ട് യങ് ഇന്ത്യ എന്ന് പറഞ്ഞ് ഒരു കമ്പനി തുടങ്ങി. ആ കമ്പനി ചാരിറ്റി പ്രവർത്തനത്തിലാണ്. Under section 25 of Companies Act എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഡീക്കൊക്കെ അടിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ജേർണലിസ്റ്റ്, പയനിയർ പത്രത്തിലെ ജേർണലിസ്റ്റ് ഗോപികൃഷ്ണൻ മലയാളിയാണ്. അദ്ദേഹം രാഹുൽ ഗാന്ധിക്ക് ഒരു ഇമെയിൽ അയച്ചു. സാർ, യങ് ഇന്ത്യ എന്ന് പറയുന്ന കമ്പനി നാഷണൽ ഹെറാൾഡ് എന്ന പത്രം ഇറക്കാൻ ഉദ്ദേശമുണ്ടോ? ഇദ്ദേഹം മറുപടി കൊടുത്തു, ഏയ്, നാഷണൽ ഹെറാൾഡ് പത്രം ഇറക്കാൻ ഉദ്ദേശമില്ല, ഞങ്ങളത് ഒരു സത്യസന്ധമായ ചാരിറ്റി ബിസിനസ് നടത്താൻ പോകുന്ന കമ്പനിയാണ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങളത് ചെയ്യാനും ഉദ്ദേശമില്ല എന്ന് പറഞ്ഞിട്ട് റിപ്ലൈ കൊടുത്തു. അങ്ങനെ അതൊരു വാർത്തയാക്കി ഫയലും ചെയ്തു. യങ് ഇന്ത്യൻ എന്ന് പറഞ്ഞ കമ്പനി ഫോം ചെയ്തിട്ടുണ്ട്, ഇതൊക്കെയാണ് ഇതിൻ്റെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഇത് കഴിഞ്ഞ് ഈ യങ് ഇന്ത്യ എന്നുള്ള കമ്പനി, അതിൻ്റെയും ചെയർമാൻ സോണിയാഗാന്ധിയാണ്, മാനേജിങ് ഡയറക്ടർ രാഹുൽ ഗാന്ധിയാണ്, ട്രഷറർ എഗെയിൻ മോത്തിലാൽ വോറയാണ്. ഇവരെന്ത് ചെയ്തു? യങ് ഇന്ത്യ AJL എന്ന് പറയുന്ന അസോസിയേറ്റ് ജനറലിൻ്റെ കടം 90 കോടി രൂപ ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞു. അതിനർത്ഥം സോണിയാഗാന്ധിയുടെ കടം വേറൊരു കസേരയിൽ പോയിരുന്നു, സോണിയാഗാന്ധി തന്നെ ഏറ്റെടുക്കുന്നു എന്നർത്ഥം. മനസ്സിലായി? ഇങ്ങനെ ചെയ്തിട്ട്, പക്ഷേ ഈ 90 കോടിക്ക് 90 കോടി വേണ്ടേ? ബുക്കിലെഴുതി വെച്ചു 90 കോടി. കടവും വീട്ടിയില്ല, തൊഴിലാളിക്കൊന്നും കൊടുക്കാൻ പലരും മരിച്ചുപോയി ഒക്കെ കഴിഞ്ഞില്ലേ. ബട്ട് കമ്പനി ഇങ്ങനെ 90 കോടി രൂപ ലോൺ മേടിച്ചു. എന്നിട്ട് AJL young ഇന്ത്യയോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ AJL നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല. യങ് ഇന്ത്യ പറഞ്ഞു, ഞങ്ങൾ നടത്താം. ഇതൊക്കെ പറയുന്നത് സോണിയാഗാന്ധിയാണ് കേട്ടോ. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും മോത്തിലാൽ വോറയും ഇരുന്നുകൊണ്ട് സോണിയാഗാന്ധിയോടും രാഹുൽ ഗാന്ധിയോടും മോത്തിലാൽ വോറയോടും പറയുന്നു, ഞങ്ങൾക്കിത് നടത്തിക്കൊണ്ടു പോകാൻ പറ്റില്ല, അന്ന് ഞങ്ങൾ നടത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് 50 ലക്ഷം രൂപയ്ക്ക് ഇവർ AJL എന്ന കമ്പനി വാങ്ങുന്നു. അതുകൂടാതെ AJLൻ്റെ ഒരുപാട് ഷെയർസ് കൃത്രിമമായിട്ട് അടിച്ച് 10 ലക്ഷം ഷെയറോ മറ്റോ അടിച്ചിട്ട് ആ ഷെയറും കൂടെ ഇവർ വാങ്ങിച്ച് ഇവരുടെ പേരിലാക്കുന്നു. അവിടം വരെ കാര്യം കുഴപ്പമൊന്നുമില്ല, എൻ്റെ കമ്പനി ഞാൻ എനിക്ക് തന്നെ വിറ്റു എന്നൊക്കെയുള്ളത്. പ്രശ്നം വന്നത് ഇതിൻ്റെ AJL കാശില്ലെന്നേ ഉള്ളൂ, പ്രോപ്പർട്ടി ഒരുപാടുണ്ട്. ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലത്ത് കണ്ണായ ഒരുപാട് സ്ഥലം നാഷണൽ ഹെറാൾഡ് പത്രത്തിന് എഴുതി കൊടുത്തിരുന്നു AJLന്. നെഹ്റുവിലെ ആൾ കൊടുക്കാതിരിക്കുക. അങ്ങനെ ഡൽഹി, ലക്നൗ, ഗ്വാളിയോർ, മുംബൈ എല്ലാ സ്ഥലത്തും പ്രൈം പ്രോപ്പർട്ടി ഈ AJLൻ്റെ പേരിലുണ്ട്. കയ്യിൽ കാശില്ലെന്നേ ഉള്ളൂ, പ്രോപ്പർട്ടിയുണ്ട്.
അപ്പോൾ എന്തായി? ഇതൊരു തട്ടിപ്പായി. 50 ലക്ഷം രൂപയ്ക്ക് ഏകദേശം 5000 കോടി വരുന്ന വസ്തുവകകൾ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും കൂടെ അടിച്ചെടുത്തു. കൂടെ നിൽക്കുന്ന മോത്തിലാൽ വോറയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് സുബ്രഹ്മണ്യൻ സ്വാമി ഒരു പ്രൈവറ്റ് കംപ്ലൈൻ്റായിട്ട് criminal misappropriation, cheating IPC 420, പിന്നെ നമ്മുടെ IPC 120B ഗൂഢാലോചന, ഇതൊക്കെ വെച്ച് പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുത്തു. 2 വർഷം ഇതിട്ട് തട്ടിക്കളിച്ചിട്ട് മജിസ്ട്രേറ്റ് അവസാനം കേസെടുത്തു, സമൻസ് അയച്ചു 6 പേർക്ക്. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, മോത്തിലാൽ വോറ, ഓസ്കാർ ഫെർണാണ്ടസ്, അദ്ദേഹം മരിച്ചുപോയി, മോത്തിലാൽ വോറയും മരിച്ചുപോയി. അങ്ങനെ 6-ൽ 2 പേര് മരിച്ചുപോയി. പിന്നെ സാം പിട്രോഡ, സുമൻ ദുബെ. സുമൻ ദുബെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നരസിംഹറാവുവിൻ്റെ കാലത്തും പിന്നീടും വാജ്പേയിയുടെ കാലത്ത്, മൻമോഹൻ സിംഗിൻ്റെ കാലത്തൊക്കെ വലിയ സാമ്പത്തിക വിദഗ്ധൻ എന്ന് പറഞ്ഞിട്ട് ഗജഗണ്ഡൻ ലേഖനങ്ങളൊക്കെ എഴുതുമായിരുന്നു ഹിന്ദു പത്രത്തിലും മറ്റും. സുമൻ ദുബെ കാണാനും സുന്ദരനായിരുന്നു. ഇപ്പോൾ വയസ്സായി കാണും, എവിടെയാണെന്നറിയില്ല. ഏതായാലും 2 പ്രതികൾ മരിച്ചുപോയ സ്ഥിതിക്ക് 4 പേരേ ഇപ്പോൾ ഉള്ളൂ. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, ഈ പറഞ്ഞ സാം പിട്രോഡ, സുമൻ ദുബെ, 4 പേര് മാത്രം. ഈ 4 പേരുടെ പേരിലാണ് മജിസ്ട്രേറ്റ് കോടതിയിലെ ചീറ്റിംഗ് കേസ്, ഗൂഢാലോചന കേസ് ഒക്കെ നിലനിൽക്കുന്നത്. ഇവിടെയാണ് EDയുടെ രംഗപ്രവേശം. ഈ സുബ്രഹ്മണ്യൻ സ്വാമി ഇത് അന്വേഷിച്ചു, ഈ 50 ലക്ഷം രൂപ യങ് ഇന്ത്യക്ക് എവിടെ നിന്ന് കിട്ടി? അതിൻ്റെ ഉത്തരം കൗതുകകരമായിരുന്നു. 1 കോടി രൂപ ക്യാഷായിട്ട് കൽക്കട്ടയിലൊരു ബിസിനസ്മാൻ യങ് ഇന്ത്യക്ക് കൊടുത്തു എന്നാണ് ഉത്തരം. ക്യാഷായിട്ട് കൊടുത്തു എന്ന് പറയുമ്പോൾ തന്നെ you will smell rat. 1 കോടി രൂപ ക്യാഷായിട്ട് കൊടുക്കുക, അയാൾക്ക് ഈ 1 കോടി രൂപ എവിടെ നിന്ന് കിട്ടി? അത് കള്ളപ്പണമായിരുന്നു. അപ്പോൾ അയാളുടെ കയ്യിലുള്ള കള്ളപ്പണം 1 കോടി രൂപ അയാൾ രാഹുൽ ഗാന്ധിയുടെ തലയിലേക്ക് അങ്ങ് കൊടുത്തു. അപ്പോൾ ED ചാടി വീണു. സ്വാമി EDക്കൊരു നോട്ട് കൊടുത്തു. ഇത് ED അന്വേഷിക്കേണ്ട PMLA കേസിൻ്റെ പ്രെഡിക്കേറ്റ് ഒഫൻസാണ് ഈ നടന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. ആ നോട്ടിൻ്റെ പുറത്താണ് ED അന്വേഷണം തുടങ്ങുകയും കുറേ കാലം കഴിഞ്ഞപ്പോൾ ഒരു 2 വർഷം മുമ്പാണ് സോണിയാഗാന്ധിയെ ഒരു ദിവസവും രാഹുൽ ഗാന്ധിയെ 2 ദിവസവും ED ചോദ്യം ചെയ്തു. അന്നും ഇന്നത്തെ പോലെ കോൺഗ്രസ്സുകാർ വലിയ ജാഥയും സംഗതിയൊക്കെ നടത്തി, പൊളിറ്റിക്കൽ വെൻഡറ്റ എന്നൊക്കെ പറഞ്ഞു. നമുക്കതൊന്ന് പരിശോധിക്കാം, പൊളിറ്റിക്കൽ വെൻഡറ്റയാണോ? ഇപ്പോൾ ചാർജ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേര് പ്രോസിക്യൂഷൻ കംപ്ലൈൻറ്റ് എന്നാണ് കേട്ടോ. ഈ PMLA-കാരുടെ പേരുകളൊക്കെ വേറെയാണ്. അവർക്ക് FIR അല്ല, അതിൻ്റെ സ്ഥാനത്ത് ECIR എന്ന് പറയും. ചാർജ് ഷീറ്റിൻ്റെ സ്ഥാനത്ത് അവർ പ്രോസിക്യൂഷൻ കംപ്ലൈൻറ്റ് എന്നാണ് പറയുന്നത്. ആ പ്രോസിക്യൂഷൻ കംപ്ലൈൻറ്റ് ഇപ്പോൾ അവർ കോടതിയിൽ കൊടുത്തിരിക്കുന്നു.
അരവിന്ദ് കെജ്രിവാളിൻ്റെ പ്രോസിക്യൂഷൻ കംപ്ലൈൻറ്റ് കൊടുത്തോ അഥവാ ചാർജ് ഷീറ്റ് കൊടുത്തോ? ഇല്ല. ഹേമന്ത് സോറൻ്റെ ചാർജ് ഷീറ്റ് കൊടുത്തോ? ഇല്ല. അതിനൊക്കെ വളരെ മുമ്പേ അവരെ അറസ്റ്റ് ചെയ്തു. വാസ്തവത്തിൽ കോൺഗ്രസിനോട് ഒരു സൗമനസ്യം, കോൺഗ്രസിനോടല്ല, ഈ പറഞ്ഞ വ്യക്തികളോട് ഒരു സൗമനസ്യം കാണിക്കുകയാണ് ED ചെയ്തത്. ഇവരെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ പണ്ടേ അറസ്റ്റ് ചെയ്യാമായിരുന്നു. ഇത് കൂടാതെ 240 കോടി രൂപയുടെ ഇൻകം ടാക്സ് വെട്ടിപ്പിൻ്റെ പേരിലും രാഹുൽ ഗാന്ധിയുടെ പേരിൽ കേസുണ്ട്. അത് സോണിയയുടെ പേരിലുണ്ടോ എന്ന് എനിക്കറിയില്ല, രാഹുലിൻ്റെ പേരിലുണ്ട്. ഇങ്ങനെ നിരവധി കേസുകളാണ്. 5000 കോടിയുടെ സ്വത്ത് റിക്കവർ ചെയ്യാനായിട്ട് കഴിഞ്ഞ ആഴ്ചയാണ് ഉത്തരവായത്. EDക്ക് ആ ഉത്തരവ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വന്നു. ഫൈനലി കോടതി പറഞ്ഞു ഓക്കെ, ആദ്യം അറ്റാച്ച് ചെയ്തു, കഴിഞ്ഞ വർഷം അറ്റാച്ച് ചെയ്തു, ഈ വർഷം അത് കൈവശപ്പെടുത്താനും വേണമെങ്കിൽ ലേലം ചെയ്യാനോ ഗവൺമെൻറ്റിന് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, ഗവൺമെൻറ്റിലേക്ക് മുതൽ കൂട്ടും ED. ഈ അവസരത്തിൽ ഇവരെ ഇതുവരെ അറസ്റ്റ് ചെയ്തില്ല എന്നുള്ളതാണ് ED ഇവർക്ക് ചെയ്തു കൊടുത്തൊരു സൗജന്യം. ഇവരുടെ അതേ സിറ്റുവേഷനിൽ നിൽക്കുന്ന മറ്റ് മന്ത്രിമാരെയോ രാഷ്ട്രീയക്കാരെയോ ഒക്കെ ED arrest ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിലെ 2 മന്ത്രിമാരെ അറസ്റ്റ് ചെയ്തില്ലേ, സെന്തിൽ ബാലാജി പിന്നെ പൊന്മുടി, 2 മന്ത്രിമാരെ അറസ്റ്റ് ചെയ്തു. എത്രയോ പേരെ അറസ്റ്റ് ചെയ്തു. ഭരണത്തിലില്ലാതിരുന്ന കാലത്ത് ഈ നമ്മുടെ TDPയുടെ ചന്ദ്രബാബു നായിഡുവിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് രാഷ്ട്രീയക്കാർ അറസ്റ്റിന് വിധേയരായിട്ടുണ്ട്. അതൊരു പുതിയ കാര്യമൊന്നുമല്ല. പക്ഷേ ഇവരെ അറസ്റ്റ് ചെയ്യാത്തത് ഇവർക്ക് ചെയ്തു കൊടുത്തൊരു സൗജന്യമാണ് വാസ്തവത്തിൽ. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ വിരോധം തീർക്കുന്നു എന്നുള്ള വാദത്തിൽ കഴമ്പില്ല. വാസ്തവത്തിൽ രാഷ്ട്രീയ വിരോധം തീർത്തിട്ടില്ല. കുറച്ചുകൂടെ ഒരു ഗ്രേസ്ഫുള്ളായിട്ട് കുറച്ചുകൂടെ താമസിച്ചും ഒക്കെ ED ഇവരുടെ കേസുകൾ പ്രൊസീഡ് ചെയ്തിട്ടുള്ളൂ എന്നതാണ് വാസ്തവം. ഇനിയിപ്പോൾ കോടതിയിൽ സംഭവിച്ചത് എന്താ? ഇവർ റൗസ് അവന്യൂ കോർട്ട് കോംപ്ലക്സിൽ MLA MP-മാർക്കായിട്ട് പ്രത്യേക ഒരു കോടതിയുണ്ട്. നമ്മളെപ്പോലെയല്ല, അവർക്കൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും മന്ത്രിയൊക്കെ ആകാനുള്ളതാണ്. അവരുടെ കേസുകൾ വേഗം തീർക്കണം. അതിനെ MLA MP-മാരുടെ കാര്യം മാത്രം നോക്കാനായിട്ട് പ്രത്യേക കോടതിയുണ്ട്. ആ കോടതിയിലാണ് ഇവർ ഈ പ്രോസിക്യൂഷൻ കംപ്ലൈൻ്റ് എന്ന് പറയുന്ന ചാർജ് ഷീറ്റ് ED file ചെയ്യുന്നത്. ആ കോടതിയുടെ ആ 2-3 പേജ് വരുന്ന ഉത്തരവിൽ ആ കോടതി പറഞ്ഞിരിക്കുന്നത്, ഇത് ജില്ലാ കോടതിയുടെ നിർദ്ദേശപ്രകാരം എനിക്ക് എൻ്റെ കോടതിയിൽ കൊണ്ടുവന്ന് സമർപ്പിച്ചിരിക്കുകയാണ് ഈ പ്രോസിക്യൂഷൻ കംപ്ലൈൻറ്റ്. പ്രോസിക്യൂഷൻ കംപ്ലൈൻറ്റ് എൻ്റെ അടുത്ത് വരാൻ കാര്യം ഞാൻ MP MLA-മാരുടെ കേസുകൾ നോക്കുന്ന കോടതിയായതുകൊണ്ടാണ്.
എന്നാൽ PMLA case കയ്യിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെയുള്ള പ്രെഡിക്കേറ്റ് ഒഫൻസും ഒരേ കോടതി നോക്കണം എന്നാണ് വെയ്പ്പ്. ഇതിൻ്റെ predicate offence Rouse Avenue Court 03 chief judicial മജിസ്ട്രേറ്റിൻ്റെ കയ്യിലിരിക്കുകയാണ്. അതായത് സുബ്രഹ്മണ്യൻ സ്വാമിയുടെ കേസ്. സുബ്രഹ്മണ്യൻ സ്വാമിയുടെ കേസിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താ? സുബ്രഹ്മണ്യൻ സ്വാമി ഹാജരാക്കിയ ഒരു തെളിവ് സ്വീകാര്യമല്ല എന്ന് സോണിയാഗാന്ധി വാദിച്ചു. രണ്ടുപേരും കൂടെ ഡൽഹി ഹൈക്കോടതിയിൽ പോയിട്ട് അവിടെ കിടക്കുകയാണ്. അടുത്ത ജൂലൈയിലോ മറ്റാണത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് പ്രെഡിക്കേറ്റ് ഒഫൻസ്, പ്രാഥമിക കുറ്റത്തിൻ്റെ സ്റ്റാറ്റസ് ഇതാണ്. അപ്പോൾ ആ കോടതിയിൽ നിന്ന് പ്രെഡിക്കേറ്റ് ഒഫൻസിൻ്റെ കംപ്ലീറ്റ് കടലാസുകളും വിചാരണയുമെല്ലാം ഈ കോടതിയിലേക്ക് മാറ്റണം. ഇവിടുത്തത് അങ്ങോട്ട് മാറ്റാൻ സാധ്യമല്ല. കാരണം ഇത് MP MLA-മാരുടെ കോടതിയാണ്. സോണിയാഗാന്ധി MP ആണ്, രാഹുൽ ഗാന്ധി MP ആണ്. അതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കടലാസ് കിട്ടണം. ആ കടലാസ് കിട്ടണമെങ്കിൽ വീണ്ടും ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് ജഡ്ജ് ഉത്തരവിടണം. എടോ, തൻ്റെ കയ്യിലിരിക്കുന്ന കടലാസ് മറ്റേ ആൾക്ക് കൊടുക്ക് എന്ന് പറഞ്ഞ് ഉത്തരവിടണം. അപ്പോൾ PMLAയുടെ ഉടമസ്ഥന്മാരായ ED പറഞ്ഞു, ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുവാദം വാങ്ങി ഡിസ്ട്രിക്ട് ജഡ്ജിൻ്റെ അടുത്ത് ആപ്ലിക്കേഷൻ മൂവ് ചെയ്തിട്ട് അവിടുത്തെ കടലാസുകൾ ഇവിടെ ഹാജരാക്കാനുള്ള ഉത്തരവ് കൊണ്ടുവന്ന് ഇവിടെ ഹാജരാക്കാം. മനസ്സിലാവണുണ്ടല്ലോ? അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഈ MP MLA കോടതി ഏപ്രിൽ 25-ാം തീയതിക്ക് വെച്ചിരിക്കുകയാണ് ഈ കേസ്. ഏപ്രിൽ 25-ന് ഈ കേസ് തുടങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം EDക്ക് മിനിസ്ട്രിയുടെ അനുവാദം വേണം, ഫൈനാൻസ് മിനിസ്ട്രിയുടെ അനുവാദം വേണം. എന്തിന്? സെഷൻസ് ജഡ്ജിയുടെ അടുത്ത് പ്രൊസീഡ് ചെയ്യാൻ. സാർ, മറ്റേ കോടതിയിൽ നിന്നുള്ള കടലാസ് ഈ കോടതിയിലേക്ക് അയക്കാൻ ഉത്തരവാകണം സാർ എന്ന് പറയാൻ. ആ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യണമെങ്കിൽ അവർക്ക് മിനിസ്ട്രിയുടെ അപ്രൂവൽ, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അപ്രൂവൽ, മിനിസ്റ്റർ എന്ന് പറയാൻ പാടില്ല, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അപ്രൂവൽ അതവർ കോടതിയിൽ പറയുകയും ചെയ്തു കേട്ടോ. ഇതിൻ്റെ സെക്കൻഡ് പേജിൽ കോടതി പറയുന്നുണ്ട്, the learned counsel for the ED submits that upon receiving instructions from the department, ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇൻസ്ട്രക്ഷൻ കിട്ടുന്ന മുറയ്ക്ക് he shall move an appropriate application before the principal district and sessions judge, Rouse Avenue Courts, New Delhi. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അനുവാദം കിട്ടുന്ന മുറയ്ക്ക് സെഷൻസ് കോടതിയിൽ പോയിട്ട് ആപ്ലിക്കേഷൻ മൂവ് ചെയ്ത് അത് ശരിയായി കഴിയുമ്പോൾ ഞാനതും കൊണ്ട് ഇവിടെ വരാം. ഇതാണ് ED submit ചെയ്തിരിക്കുന്നത്. ഇത്രയും കാര്യം ഒരു 10 ദിവസം കൊണ്ട് നടക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സാധാരണയിൽ നടക്കില്ല. അപ്പോൾ ഏപ്രിൽ 25-ന് വീണ്ടും ഈ കേസ് വിളിക്കുമ്പോൾ പുള്ളി മെയ് 30-ാം തീയതിയോ അല്ലെങ്കിൽ ജൂണിലോ എങ്ങോട്ടെങ്കിലും പോസ്റ്റ് ചെയ്യും. ഇതിനാണ് ഈ ബഹളം നടക്കുന്നത്. ബഹളം എല്ലാവരും നടത്തിക്കോട്ടെ, ബട്ട് കാര്യം മനസ്സിലാക്കിയിരിക്കണം, എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. എന്തോ ഭീകരമായ ഒരു കാര്യം സംഭവിച്ചു എന്നുള്ള മട്ടിൽ ഭരണപക്ഷവും എന്തോ ഭീകരമായ ഞങ്ങളെ ഉപദ്രവിക്കുന്നു എന്നുള്ള മട്ടിൽ പ്രതിപക്ഷവും ബഹളം വയ്ക്കുന്നതിൽ കഥയൊന്നുമില്ല. രണ്ടുപേരും ഇത് എക്സാഗ്രേറ്റ് ചെയ്യാതിരിക്കുക. ഇത് വളരെ സാധാരണ രീതിയിൽ അല്പം എഴഞ്ഞു തന്നെ പോകുന്ന ഒരു കേസായിട്ടാണ് ഈ പറഞ്ഞ ഫാക്ട്സിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വല്ലാതെ എക്സൈറ്റഡ് ആവേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ആദ്യത്തെ ചോദ്യത്തിൽ തിരിച്ചു വരാം. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി അറസ്റ്റ് ചെയ്യപ്പെടുമോ? അതെനിക്കറിയില്ല. ബട്ട് ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യപ്പെടാൻ അർഹതയായിട്ട് നിൽക്കുകയാണ് അവർ. ഇപ്പോഴല്ല, കാലം കുറേയായിട്ട് അവരെ അറസ്റ്റ് ചെയ്യാൻ പാകത്തിൽ റെഡിയായിട്ട് നിൽക്കുകയാണ്. അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇന്നല്ല, വേണമെങ്കിൽ കഴിഞ്ഞ വർഷം തന്നെ അവരെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. Going by the same logic, ഏത് കേജ്രിവാളിൻ്റെ കാര്യത്തിലും ഹേമന്ത് സോറൻ്റെ കാര്യത്തിലും പൊന്മുടിയുടെ കാര്യത്തിലും സെന്തിൽ ബാലാജിയുടെ കാര്യത്തിലും ഒക്കെ എടുത്ത നിലപാട് വെച്ചാണെങ്കിൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും പണ്ടേ അറസ്റ്റ് ചെയ്യപ്പെടാൻ യോഗ്യരാണ്. ഇതിപ്പോൾ ED എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് എനിക്കറിയില്ല. എന്ന് അറസ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചാലും എനിക്കറിയില്ല. ഞാൻ നിങ്ങളുടെ മുമ്പിൽ വസ്തുതകൾ നിരത്തി എന്നേ ഉള്ളൂ. Thank you.